ഹായ് ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു കുട്ടി ഡേ ഇൻ my ലൈഫാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ രാവിലെ ഉറക്കത്തിൽ നിന്ന് എണീക്കുമ്പോൾ തന്നെ ഇവനെ കണി കണ്ടിട്ടാണ് ഞാൻ എണീക്കുന്നത്. എൻ്റെ കൂടാണ് കിടക്കുന്നതൊക്കെ, എൻ്റെ പെറ്റാണ്. അങ്ങനെ കുറേ നേരം അവനായിട്ടൊക്കെ കിടന്നതിന് ശേഷം പിന്നെ വന്ന് ചായ കുടിക്കുകയാണ്. ഈ തണുപ്പത്ത് ഇങ്ങനെ പുറത്ത് വന്നിരുന്ന് ചായ കുടിക്കാൻ നല്ല രസമാണ് കേട്ടോ. അങ്ങനെ കുറേ നേരം ഇരുന്നതിന് ശേഷം പിന്നെ പോയി ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചു. പിന്നെ നമുക്കത് പുറത്തോട്ട് പോകണം, ഒരു കൊറിയർ അയക്കാനുണ്ട്. അപ്പോൾ അതിൻ്റെ അഡ്രസ്സും കാര്യങ്ങളൊക്കെ എഴുതുവാണ് കേട്ടോ. റെഡിയായിട്ട് വന്നിരുന്നായിരുന്നു ഞാൻ അഡ്രസ്സൊക്കെ എഴുതിക്കൊണ്ടിരുന്നത്. എന്നിട്ട് ആ കൊറിയർ ഒന്ന് പാക്ക് ചെയ്യുവാണ്. അപ്പോൾ ഇതായിരുന്നു കേട്ടോ നമുക്ക് അയക്കാനുണ്ടായിരുന്നത്. 2 ഹെയർ ബോയും 2 ഫ്രെയിമും ആയിരുന്നു ക്രിസ്മസിൻ്റെ. അപ്പോൾ അതേ അതൊക്കെ നല്ല സേഫായിട്ട് പാക്ക് ചെയ്യാണ്. ബബിൾ റാപ്പറൊക്കെ ഇട്ട് പാക്ക് ചെയ്തിട്ട് അതിൻ്റെ പുറം ഭാഗവും കൂടി നല്ല രീതിയിൽ ഒന്ന് കവർ ചെയ്ത് ടേപ്പ് ഒട്ടിച്ച് കൊടുക്കുവാണ്. ഇനി ഈ ബോക്സ് കസ്റ്റമറുടെ കയ്യിൽ എത്തുന്നത് വരെ ഒരു ടെൻഷനായിരിക്കും, എന്തെങ്കിലും ഡാമേജോ കാര്യങ്ങളോ ഉണ്ടാകുമെന്ന്. കാരണം KSRTC വഴിയാണ് നമ്മൾ കൊറിയർ ചെയ്യുന്നത്. അപ്പം ഇതിൻ്റെ പുറത്തൊക്കെ വേറെ സാധനങ്ങൾ വന്ന് വീഴാനുള്ള ചാൻസ് ഉണ്ട്. അപ്പം അതൊന്നും പൊട്ടരുത്. പൊട്ടാതിരിക്കാൻ വേണ്ടിയിട്ട് ബ്രൗൺ ടേപ്പ് വെച്ച് നല്ല ഭംഗിയായിട്ട് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. പുറം മുഴുവനായിട്ട് ഞാനൊന്ന് കവർ ചെയ്ത് ഒട്ടിച്ചു കൊടുക്കുകയാണ് ബ്രൗൺ ടേപ്പ് വെച്ചിട്ട്. അപ്പം ആർക്കെങ്കിലും ഇത് വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ ഇൻസ്റ്റയിലൊന്ന് മെസ്സേജ് അയച്ചിട്ട് വന്നാൽ മതി. കുറച്ച് സ്റ്റോക്കേ ഞാൻ എടുത്തിട്ടുള്ളൂ, എടുത്തത് ഇപ്പം തീരാറായിട്ടുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ വേഗം തന്നെ മെസ്സേജ് ഇട്ടോളൂ. എൻ്റെ ഇൻസ്റ്റ ID angelstore601 എന്നാണ് കേട്ടോ. അപ്പം വേറെ പ്രോഡക്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. ആർക്കെങ്കിലും കാണാൻ താല്പര്യമുണ്ടെങ്കിൽ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. അപ്പോൾ അതേ എല്ലാ സൈഡും ഞാനൊന്ന് ടേപ്പ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ സൈഡിൽ കിടക്കുന്ന എൻ്റെ അനിയനായിരുന്നു കേട്ടോ. അവൻ്റെ കാലാണ് ആ കാണുന്നത്. ഞാൻ വീഡിയോ എടുത്തപ്പം കണ്ടില്ല, ഞാനിപ്പോൾ എഡിറ്റ് ചെയ്യാൻ എടുത്തപ്പോഴായിരുന്നു അവൻ്റെ കാല് കണ്ടത്. പിന്നെ ഈ ഒരു കൊറിയർ എനിക്ക് നല്ല നഷ്ടം ഉണ്ടാക്കിയൊരു കൊറിയറായിരുന്നു. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സാധാരണ ഞാൻ മറ്റേ കവറിനകത്തായിരുന്നു കൊറിയർ ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ അതിനകത്ത് വെയിറ്റും കാര്യങ്ങളും വലുതായിട്ട് വരത്തില്ല. ഈ ബോക്സിനകത്ത് തന്നെ നല്ലൊരു വെയിറ്റ് വന്ന കാരണം സാധാരണ ഡെലിവറി ചെയ്യുന്ന ചാർജിനേക്കാളും കുറച്ചും കൂടി ചാർജ് അധികം വന്നു. ഓൾറെഡി ഞാൻ കസ്റ്റമറുടെ കയ്യിൽ നിന്ന് കാശ് വാങ്ങിച്ചായിരുന്നു ഡെലിവറി ചാർജ്. അപ്പം പിന്നെ നമുക്ക് രണ്ടാമത് ഇത്രയായി എന്നും പറഞ്ഞ് വാങ്ങാൻ പറ്റത്തില്ലല്ലോ. അതുകൊണ്ട് കുഴപ്പമില്ല, എന്നാലും ചെറിയൊരു എമൗണ്ട് നമ്മുടെ കയ്യിൽ നിന്ന് പോയി. എന്നാലും സംഭവം സേഫായിട്ട് എത്തിയിട്ടുണ്ട്. അങ്ങനെ അതേ നല്ല രീതിയിൽ കവർ ചെയ്യുമായിരുന്നു. നമുക്ക് ഈ 200 ഗ്രാം വരെയൊക്കെ വരുമ്പം ഒരു ഡെലിവറി ചാർജും പിന്നെ അതിന് മണ്ടയ്ക്കോട്ട് വരുമ്പം അടുത്തൊരു ചാർജുമായിട്ടായിരുന്നു കേട്ടോ വരുന്നത്. ഇത് 220 ഗ്രാം ഉണ്ടായിരുന്നു. അപ്പം എക്സ്ട്രാ ചാർജ് ആയിട്ടുണ്ട്. പിന്നെ മാലയ്ക്കും കമ്മലിനൊക്കെ നമുക്ക് കസ്റ്റമൈസേഷൻ അവൈലബിൾ ആണ്. നിങ്ങൾക്ക് ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ പറഞ്ഞാൽ മതി, ആ ഒരു മോഡലിൽ ഉണ്ടാക്കാൻ ശ്രമിക്കുന്നതായിരിക്കും. അപ്പോൾ അതേ എല്ലാ സൈഡും ഞാൻ ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. സത്യം പറഞ്ഞാൽ എല്ലാ സൈഡും ഒട്ടിക്കേണ്ട കാര്യമൊന്നുമില്ല, എന്നാലും എൻ്റെ ഒരു മനസ്സമാധാനത്തിന് വേണ്ടിയിട്ട് എല്ലാ സൈഡും ഒട്ടിക്കുന്നുണ്ട്. പിന്നെ അകത്ത് വെച്ചിരുന്ന ആ സാധനം കുലുങ്ങാതെ ഇരിക്കാൻ വേണ്ടിയിട്ടും നല്ല ടൈറ്റായിട്ടായിരുന്നു കേട്ടോ ഞാൻ പാക്ക് ചെയ്തത്. ബബിൾ റാപ്പറൊക്കെ വെച്ച് നല്ല ടൈറ്റായിട്ട് നമുക്ക് കുലുക്കി നോക്കുമ്പോൾ അത് കിടന്ന് കുലുങ്ങരുത്, ആ രീതിയിലായിരുന്നു ഞാൻ പാക്ക് ചെയ്തത്. നമുക്ക് എറണാകുളത്തായിരുന്നു കേട്ടോ അയക്കാനുണ്ടായിരുന്നത്. എറണാകുളത്ത് 2 ട്വിൻസ് ബേബിക്ക് വേണ്ടിയിട്ടായിരുന്നു കേട്ടോ. അങ്ങനെ അതേ ഇൻസ്റ്റ വഴി വന്നൊരു ഓർഡറായിരുന്നു ഇത്. അങ്ങനെ ദേ എല്ലാം നല്ല വൃത്തിക്ക് പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. അഡ്രസ്സും കാര്യങ്ങളൊക്കെ ഒട്ടിച്ചു. എന്നിട്ട് നമ്മൾ ദേണ്ട കൊറിയർ പോകാനായിട്ട് ഇറങ്ങുമായിരുന്നു. അപ്പോൾ അതേ ബാക്കിൽ നിന്ന് എൻ്റെ അനിയൻ സംസാരിക്കുമായിരുന്നു കേട്ടോ. അവനുമായിട്ട് കാര്യം പറഞ്ഞിട്ട് കാര്യമൊക്കെ പറഞ്ഞ് ഇറങ്ങുന്നത്. അങ്ങനെ അതേ നമ്മൾ KSRTC ബസ്സിലാണ് പോകുന്നത്. ഈ KSRTC ബസ്സിലാണ് പോകുന്നതെങ്കിലും അതിൻ്റെ ഒന്നും കാശ് ഞാൻ കസ്റ്റമറുടെ കയ്യിൽ നിന്ന് മേടിക്കത്തില്ല. അതൊക്കെ എൻ്റെ കയ്യിൽ നിന്ന് തന്നെയാണ് ഞാൻ ക്യാഷ് ഇറക്കുന്നത്. ഡെലിവറി ചാർജ് പോസ്റ്റ് ഓഫീസിൽ കൊടുക്കേണ്ട ചാർജ് മാത്രമേ ഞാൻ കസ്റ്റമറുടെ കയ്യിൽ നിന്ന് വാങ്ങാറുള്ളൂ. അങ്ങനെ ദേ നമുക്കതിനും പോസ്റ്റ് ഓഫീസിലും പോകണം, പിന്നെ ബാങ്കിലും ഒന്ന് പോകണമായിരുന്നു. അപ്പോൾ അതേ കൊറിയറൊക്കെ ചെയ്തിട്ട് പിന്നെ തിരിച്ച് വീട്ടിലോട്ട് വരാനായിട്ട് ബസ് കയറാൻ നിൽക്കുമായിരുന്നു കേട്ടോ. അങ്ങനെ ദേ നമ്മൾ വീട്ടിലൊക്കെ എത്തി. വീട്ടിലെത്തിയപ്പോഴത്തേനും നല്ല രീതിയിൽ ക്ഷീണിച്ചിരുന്നു. കാരണം നല്ല ചൂടായിരുന്നു. ഉച്ച സമയത്ത് പോയതുകൊണ്ട് നല്ല ചൂടായിരുന്നു. അങ്ങനെ ഫ്രിഡ്ജ് നോക്കിയപ്പോൾ രണ്ട് നാരങ്ങ കിട്ടി. പിന്നെ ആ നാരങ്ങ ഒന്ന് പിഴിഞ്ഞ് ജ്യൂസാക്കി കുടിച്ചു. അനിയനും ഉണ്ടായിരുന്നു കേട്ടോ, അതുകൊണ്ടാണ് 2 ഗ്ലാസ്. അങ്ങനെ അവനും ഞാനും കൂടി കുടിച്ചിട്ട് അപ്പോഴാണ് അനിയൻ കുറേ ബുക്കുമായിട്ട് വന്നത്. അവന് നോട്ട്സ് കംപ്ലീറ്റ് ആക്കി കൊടുക്കാൻ. 10th കുറച്ച് നോട്ട് എഴുതാനുണ്ടായിരുന്നു. അവന് കുറച്ച് നോട്ട്സും കാര്യങ്ങളൊക്കെ എഴുതി കൊടുത്തു. പിന്നെ വന്ന് ഉച്ചയായപ്പോഴത്തേനും നല്ല വെയിൽ കണ്ടപ്പോൾ ഒരുത്തനെ പിടിച്ചങ്ങ് കുളിപ്പിച്ചു. കുറച്ച് ദിവസമായി കുളിപ്പിച്ചിട്ട്. അങ്ങനെ ദേ കുളിപ്പിച്ചിട്ട് ഉണങ്ങാനിരിക്കുന്ന രീതിയാണ് കേട്ടോ ഇത്. ആൾ കുളിക്കാൻ ഭയങ്കര മടിയുള്ള ആളാണ്. കുളിക്കാനൊന്നും സമ്മതിക്കത്തില്ല. പിടിച്ചിട്ട് വേണം കുളിപ്പിക്കേണ്ടത്. ഭയങ്കര അലർച്ചയും കാര്യങ്ങളൊക്കെ ആയിരിക്കും. അതുകൊണ്ടാണ് കേട്ടോ അതിൻ്റെ ഒന്നും വീഡിയോ കാണിക്കാഞ്ഞത്. അങ്ങനെ പക്ഷേ അള്ളത്തൊന്നുമില്ല കേട്ടോ. അലറുമെങ്കിലും അള്ളത്തും കാര്യങ്ങളൊന്നുമില്ല. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് അങ്ങനെ വൈകുന്നേരമായപ്പോൾ ഒരു ചായയൊക്കെ ഇട്ട് കുടിച്ചു. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ എൻ്റെ ഒരു ഡേ. അപ്പം നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ എന്തെങ്കിലും സജഷൻസോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ താഴെ കമൻറ്റ് ഇടാൻ മറക്കല്ലേ. അപ്പോൾ thank you for watching.